പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത ഐഎസ്എല്ലുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, എല്ലാ ഐഎസ്എൽ ക്ലബ്ബുകളും ഐഎസ്എൽ നടക്കുമോ ഇല്ലയോ എന്നതുമായി ബന്ധപ്പെട്ട ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി കാത്തിരിക്കുകയാണ്. kerala blasters ഉൾപ്പെടെയുള്ള ചില ക്ലബ്ബുകളെല്ലാം പ്രീ സീസണും സൈനിങ്സുമെല്ലാം നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള പ്രധാന കാരണം ഐഎസ്എൽ നടക്കുമോ ഇല്ലയോ എന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വ്യക്തത ലഭിക്കാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ ഇപ്പോൾ എഐഎഫ്എഫിൻ്റെ പ്രസിഡന്റായിട്ടുള്ള കല്യാൺ ചൗബെ ചില കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എഐഎഫ്എഫിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഐഎസ്എൽ നടക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. പക്ഷേ സമയമാണ് പ്രധാനം. അന്താരാഷ്ട്ര കലണ്ടർ, ഫിഫ വിൻഡോകൾ, ഹോം എവേ മത്സരങ്ങൾ എന്നിവയുണ്ട്. അതിനാൽ സമയവും ഒരു പ്രധാന കാര്യമാണ്. എന്തായാലും ഐഎസ്എൽ മുന്നോട്ട് പോകുമെന്ന് എഐഎഫ്എഫ് ക്ലബ്ബുകളെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഐഎസ്എൽ നടക്കുമെന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. എന്നാൽ കുറച്ച് ഡിലേ എല്ലാം വന്നേക്കാം. ഐഎസ്എൽ നടക്കുമെന്നുള്ള കാര്യം ഉറപ്പായതുകൊണ്ട് തന്നെ ഇനി മിക്ക ഐഎസ്എൽ ക്ലബ്ബുകളും അവരുടെ നീക്കങ്ങളെല്ലാം ആരംഭിച്ചേക്കും. ഒരുപാട് ഐഎസ്എൽ ആരാധകരുടെ സംശയമായിരുന്നു ഐഎസ്എൽ നടക്കുമോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പോൾ അതിനൊരു വ്യക്തത ലഭിച്ചിട്ടുണ്ട്. അടുത്തൊരു വാർത്ത, നമുക്കറിയാം ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. കോച്ചായിരുന്ന മനോളോ മാർക്കസ് തൻ്റെ പരിശീലക സ്ഥാനം ഒഴിഞ്ഞിരുന്നു. മാത്രമല്ല, വളരെ മോശം പ്രകടനമാണ് ഇന്ത്യൻ ടീം നിലവിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഫിഫ റാങ്കിങ്ങിൻ്റെ കാര്യത്തിലായാലും ഇന്ത്യൻ ടീം പിന്നിലേക്ക് വരികയാണ്. ഇന്ത്യൻ ടീമിൻ്റെ പുതിയ കോച്ച് ആരാകുമെന്ന സംശയത്തിലാണ് ആരാധകർ. ഫുട്ബോൾ ഇതിഹാസമായിട്ടുള്ള സാവി ഇന്ത്യൻ ഫുട്ബോൾ പരിശീലക സ്ഥാനത്തേക്ക് അപേക്ഷിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം വലിയൊരു സാലറി ആവശ്യപ്പെട്ടത് കൊണ്ട് തന്നെ എഐഎഫ്എഫ് അദ്ദേഹത്തിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടില്ല. സാവിയെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെ എഐഎഫ്എഫിനെതിരെ ഒരുപാട് വിമർശനങ്ങളാണ് ആരാധകർക്കിടയിൽ നിന്നും ഉയരുന്നത്. അവസാന ഷോർട്ട് ലിസ്റ്റിലുള്ള കോച്ചുകളുടെ പേരും പുറത്തു വന്നിട്ടുണ്ട്. സ്റ്റീഫൻ കോൺസ്റ്റന്റൈൻ, ഖാലിദ് ജമീൽ, സ്റ്റെഫാൻ തർക്കോവിച്ച് എന്നീ കോച്ചുകളാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ ഐഎസ്എല്ലുമായിട്ടും kerala blasters ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.